dcb മീഡിയയിലേക്ക് സ്വാഗതം. മെയ് 13 മുതൽ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട സുപ്രധാനമായ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിൽ വലിയൊരു മാറ്റം വരുവാൻ പോവുകയാണ്. സംസ്ഥാനത്തെ റേഷൻ വിതരണവും റേഷൻ കാർഡ് സംവിധാനങ്ങളും ഏറ്റെടുക്കുന്ന രീതിയിലുള്ള മാറ്റമാണ് വരുവാൻ പോകുന്നത്. റേഷൻ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായി സൂക്ഷിക്കുന്നതിനു പുറമെ താഴെത്തട്ടിൽ വരെ വിതരണം പൂർണ്ണമായി കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് PDS പദ്ധതി നടപ്പിലാക്കുവാൻ കേരളവും തീരുമാനിച്ചു. പദ്ധതി പ്രകാരം കാർഡംഗങ്ങളുടെയും റേഷൻ ഇടപാടുകളുടെയും വിവരങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറുകളിലാകും സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായി സൂക്ഷിക്കുന്ന രീതിയാണ്. പദ്ധതി വരുന്നതോടെ മുൻഗണനാ കാർഡുകൾ അനുവദിക്കുവാനും വിവിധ അപേക്ഷകൾ തീർപ്പാക്കുവാനും സംസ്ഥാനത്തിനുള്ള അധികാരം പരിമിതമാകും. അതിഥി തൊഴിലാളികളുടെ ഭക്ഷ്യഭദ്രത ലക്ഷ്യമാക്കി ഇവർക്ക് കേരളത്തിൽ മുൻഗണനാ കാർഡുകൾ അനുവദിക്കണമെന്ന നിർദ്ദേശവും പദ്ധതിയുടെ ഭാഗമാണ്. ഏത് സംസ്ഥാനക്കാർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പോർട്ടബിലിറ്റി സംവിധാനത്തിലൂടെ റേഷൻ നൽകുന്ന നിലവിലെ സംവിധാനത്തിന് പുറമെ അതിഥി തൊഴിലാളികൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതാണ് ഈ പദ്ധതി. പുതിയ സംവിധാനം വരുന്നത് AAY മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കുമായിരിക്കും കൂടുതൽ ഗുണം ചെയ്യുക. റേഷൻ കടകളിലൂടെ പരിപ്പ്, കടല, ഭക്ഷ്യ എണ്ണ എന്നിവ പോലുള്ളവ ഭാവിയിൽ വിതരണം ചെയ്യുവാനും സാധ്യത കൂടുതലാണ്. കടുത്ത ചൂടിനെ തുടർന്ന് മെയ് മാസത്തിൽ സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്ത് മാറ്റം വരുത്തിയിട്ടുണ്ട്. 2024 മെയ് 3 മുതൽ റേഷൻ കടകൾ രാവിലെ 8 മണി മുതൽ 11 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 8 മണി വരെയുമായിരിക്കും തുറന്ന് പ്രവർത്തിക്കുക. അടുത്ത അറിയിപ്പ്, മെയ് 6 മുതൽ ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ മെയ് മാസത്തിലും അധിക വിഹിതമായി 4 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ളക്കാർഡുകാർക്ക് 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. അടുത്ത അറിയിപ്പ്, മുൻഗണനാ കാർഡുകാരുടെ, അതായത് AAY മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാരുടെ മസ്റ്ററിംഗ് ഈ മാസം ഉണ്ടാകുവാനുള്ള സാധ്യത കുറഞ്ഞിരിക്കുകയാണ്. നിലവിൽ സംസ്ഥാനത്ത് പലയിടത്തും കടുത്ത ചൂടായതിനാൽ രാവിലെ 11 മണി മുതൽ 3 മണി വരെ പുറത്തിറങ്ങി വെയിൽ കൊള്ളരുതെന്ന നിർദ്ദേശമുണ്ട്. സൂര്യാഘാതമേറ്റ് പലരും സംസ്ഥാനത്ത് മരണപ്പെട്ടിരുന്നു. കൂടാതെ കേരളത്തിലെ റേഷൻ സംവിധാനം കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് വരികയുമാണ്. കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട തിരക്കിലും. ഈ സാഹചര്യത്തിൽ അടുത്ത മാസമേ മസ്റ്ററിംഗ് തുടങ്ങുകയുള്ളൂ എന്ന സൂചനകളാണ് വരുന്നത്. നിലവിൽ സംസ്ഥാന തലത്തിലും കേന്ദ്രതലത്തിലും മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട യാതൊരു അറിയിപ്പുകളും വന്നിട്ടില്ല. എന്നാൽ മുൻഗണനാ കാർഡുകാർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുമെന്നത് ഉറപ്പാണ്. നിലവിൽ ഏകദേശം 20% പേർക്ക് മാത്രമേ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളൂ. തീയതി അറിയിപ്പ് വന്നാലുടൻ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്.